ഹായ്, ഞാൻ Abdul kalam Paplasseryയാണ്. എനിക്ക് എൻ്റേതായ ചില അഭിപ്രായങ്ങൾ പറയാനുണ്ട്. Wayanad ജില്ലയുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് വേണ്ടി ആനക്കാംപൊയിൽ കള്ളാടി ഒരു തുരങ്കം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മളെ Wayanad ജില്ലയിലേക്ക് ഒരു തുരങ്കം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ ശ്രമിക്കുമ്പോൾ അതിന് തുരങ്കം വെക്കുന്ന ഈ പരിസ്ഥിതിവാദികൾ, അതായത് ബാദുഷ, വർഗീസ് എന്നൊക്കെ പറയുന്ന കുറച്ച് വർഗീയവാദികൾ, അങ്ങനെ തന്നെ ഞാൻ പറയും. കാരണം വരും തലമുറക്ക് ഈ യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് വേണ്ടി Wayanad ജില്ലയിലേക്ക് ഒരു യാത്രാമാർഗം നിർമ്മിക്കുക എന്ന് വിചാരിക്കുമ്പോൾ അതിന് പ്രകൃതി സംരക്ഷണവാദികളെന്നും പറഞ്ഞിട്ട് ഇവർ കലക്ട്രേറ്റിലേക്ക് കഴിഞ്ഞ ജൂൺ അഞ്ചിന് ധർണ നടത്തുകയൊക്കെ ഉണ്ടായി. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ പ്രകൃതി സ്നേഹികൾ അല്ലെങ്കിൽ പരിസ്ഥിതിവാദികൾ ഇവർ നിർമ്മിച്ചിരിക്കുന്ന വീടുകൾ എങ്ങനത്തെയാണെന്ന് ഇവരുടെ വീടുകൾ അറിയുന്ന ആളുകളൊന്ന് പോയി നോക്കണം. പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ടായിരിക്കും ഇവരൊക്കെ വീട് നിർമ്മിച്ചിട്ടുണ്ടാകുക. അല്ലാതെ വെറുതെ ഇല വെച്ച് മറച്ചിട്ടൊന്നും ഇവരാരും വീട് നിർമ്മിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇവരുടെ എല്ലാ കാര്യങ്ങളും, ഇവരുടെ ജീവിതം, ഇവരൊക്കെ എനിക്ക് തോന്നുന്നു കണ്ടമാനം ഏജായ ആളുകളായിരിക്കും. അവരുടെ ജീവിതമൊക്കെ ഭദ്രമാക്കി വെച്ച ശേഷം ബാക്കിയുള്ളവരാരും ജീവിക്കണ്ട എന്ന് പറയുന്ന ആ ഒരു അഭിപ്രായം, അതിനോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയുന്നില്ല. പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ Wayanad ജില്ലയിലുള്ള ഇതിനെ അനുകൂലിക്കുന്ന ആളുകൾ, നമ്മൾക്ക് ഈ ഒരു തുരങ്കപാത വേണം എന്ന് പറഞ്ഞ് ഇതിനെ അനുകൂലിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഇതിനെതിരെ ഒന്നിക്കണം. കാരണം ഇതുപോലത്തെ എന്താ പറയുക, ഈ ഒരു വികസനം കൊണ്ടുവരുന്ന സമയത്ത് അതിനെ എങ്ങനെ തടയിടുക എന്നുള്ളതിന് വേണ്ടിയിട്ട് കോടതി പോയി സ്റ്റേ വാങ്ങിക്കുക, അതിനൊക്കെ മുന്നിട്ടിറങ്ങുന്ന ഇതുപോലത്തെ വർഗീയവാദികൾ, ഇവരൊന്നും പരിസ്ഥിതിവാദികളല്ല, ഇവർ വർഗീയവാദികളാണ്. കാരണം നമ്മുടെ നാട് നന്നാകുന്നതിന്, കാരണം നമ്മളൊക്കെ ഏകദേശം തീരാനായി. നമ്മുടെ വരുന്ന തലമുറക്ക് യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എളുപ്പത്തിൽ എത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു രോഗിയെ നമുക്കൊന്ന് മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുന്നതിന്, കാരണം Wayanad ജില്ലക്കാർക്ക് മെഡിക്കൽ കോളേജ് ഒരിക്കലും കിട്ടാൻ പോകുന്നൊരു കാര്യമല്ല. അപ്പം എൻ്റെ ഒരു വ്യക്തമായ അഭിപ്രായം, ഈ ബാദുഷ, ഈ വർഗീസ്, അദ്ദേഹത്തിനെ അനുകൂലിക്കുന്ന കുറേ ആളുകൾ, ഇവരൊക്കെ തയ്യാറുണ്ടോ നിങ്ങൾ താമസിക്കുന്ന വീടുകളിൽ നിന്ന് താമസം മാറ്റിയിട്ട് വനത്തിനുള്ളിൽ പോയി താമസിക്കാൻ? നിങ്ങൾ പ്രകൃതി സ്നേഹികളല്ലേ? നിങ്ങളൊക്കെ കാടിനുള്ളിൽ പോയി താമസിക്കുക, നിങ്ങളുടെ ഭാര്യയെ മക്കളെ എല്ലാവരും കൂട്ടിക്കോ. നിങ്ങളവിടെ പോയി താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ദേശീയ ഞങ്ങൾ നിങ്ങളുടെ കൂടെ കൂടാ. തുരങ്കപാത നമുക്ക് ആവശ്യമില്ല, നമുക്ക് എല്ലാവർക്കും ആദിവാസികളായിട്ട് നമുക്കങ്ങനെ ട്രൈബൽസിനെ പോലെ നമുക്ക് കാട്ടിൽ ജീവിക്കാം. കുറേയൊക്കെ മാറി ചിന്തിക്കണം. കാരണം തുരങ്കപാത അത് നിർമ്മിക്കുമ്പോൾ വരുന്ന കാരണം എന്തായാലും ഒരു വലിയ മലയിടുക്കിനടിയിലൂടെ അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഇത് നിർമ്മിച്ചിട്ടുണ്ട്. നമ്മളെ Wayanad ജില്ലയിൽ ആദ്യമായിട്ട് ഇപ്പോൾ വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ എന്തിനും മുടക്ക് പറയുന്ന നിങ്ങളെപ്പോലത്തെ ആളുകളാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ശാപമായിട്ട് മാറുന്നത്. സത്യത്തിൽ വരും തലമുറയെ നശിപ്പിക്കാനായിട്ട് ഇങ്ങനത്തെ മൂത്ത കുറച്ച് ജന്മങ്ങളുണ്ട്. ഇവരൊക്കെ ആദ്യം നശിച്ചു പോകണം ഈ ഭൂമിയിൽ നിന്ന്, എങ്കിലേ നമ്മളെ നാട് നന്നാവും. ഇതൊക്കെ പറഞ്ഞതിന് ചിലപ്പം എൻ്റെ ഈ ഒരു വീഡിയോയുടെ അടിയിൽ വന്നിട്ട് നിങ്ങൾ ചിലപ്പം തെറി വിളിച്ചേക്കാം, എൻ്റെ തന്തക്കും തള്ളക്കും വിളിച്ചേക്കാം, എനിക്കത് വിഷയമല്ല.
കാരണം നമുക്ക് സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. പ്രകൃതി സ്നേഹികളോട് പ്രത്യേകിച്ച് നിങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് ഒരു ഇല മാത്രം അരക്ക് ചുറ്റി കാടിനുള്ളിൽ താമസിച്ചിട്ട് നിങ്ങൾ വന്നിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങളിത് അംഗീകരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു പ്രകൃതി സംരക്ഷണ സമിതി അംഗീകരിക്കാൻ ഞങ്ങൾ എന്നെപ്പോലത്തെ ആളുകൾക്ക് ഒരിക്കലും കഴിയില്ല.